ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ. ഹേ കൃഷ്ണ തുഭ്യം നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി രചിച്ച നാരായണീയം എന്ന ഗ്രന്ഥം ശ്രീ വേദവ്യാസ വിരചിതമായ ഭാഗവത മഹാപുരാണത്തിന്റെ സംഗ്രഹമാണ്. ഭാഗവതത്തിലെ 18,000 ശ്ലോകങ്ങളെ അതിന്റെ അന്തസത്ത ഒട്ടും വിട്ടുപോകാതെ, സാരാംശം ലേശം പോലും ചോർന്നു പോകാതെ 1034 ശ്ലോകങ്ങളാക്കി ചുരുക്കി 100 ദശകങ്ങളിലായിട്ട് പാലുകാച്ചി തൈരാക്കി തൈര് കടഞ്ഞ് വെണ്ണയെടുക്കുന്നത് പോലെ ഭാഗവതത്തെ കടഞ്ഞെടുത്ത വെണ്ണ തന്നെയാണ് ശ്രീമന്നാരായണീയം. നാരായണീയം അർത്ഥം മനസ്സിലാക്കി വായിച്ച് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇത്. ആദ്യത്തെ ദശകം ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. ഒന്നാമത്തെ ശ്ലോകം ആദ്യം പദം മുറിച്ച് വായിക്കാം, പിന്നീട് അന്വയക്രമത്തിൽ അർത്ഥം പറയാം. സാന്ദ്ര ആനന്ദ അവബോധ ആത്മകം സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശ അവധിഭ്യാം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനഃ ഉരുപുരുഷാർത്ഥാത്മകം പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത് താവത് തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഹന്ത ഭാഗ്യം ജനാനാം. നോക്കൂ, ജനങ്ങളുടെ ഒരു ഭാഗ്യം. എന്താണ് ആ ഭാഗ്യം? തത് ബ്രഹ്മതത്വം താവത് ഗുരുപവനപുരേ സാക്ഷാത് ഭാതി. തത് ബ്രഹ്മതത്വം, ആ ബ്രഹ്മതത്വം, താവത് ഇപ്പോൾ, ഗുരുവായൂരിലെ ഗുരുപവനപുരേ സാക്ഷാത് ഭാതി പ്രത്യക്ഷമായിട്ട് ശോഭിക്കുന്നു, സാക്ഷാത്തായിട്ട് ശോഭിക്കുന്നു. ഈ ശ്ലോകത്തിൽ ഗുരുവായൂരപ്പനെ പരബ്രഹ്മസ്വരൂപമായിട്ട് മേൽപ്പത്തൂര് വർണ്ണിക്കുകയാണ്. പരബ്രഹ്മം, പരമമായ സത്യം അഥവാ ഗുരുവായൂരപ്പൻ. ആ പരബ്രഹ്മത്തിന്റെ സ്വരൂപത്തിന് മേൽപ്പത്തൂര് ഇവിടെ 8 വിശേഷണങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ആ വിശേഷണങ്ങൾ ഒന്നൊന്നായിട്ട് പറയുന്നു. സാന്ദ്രാനന്ദം, അവബോധാത്മകം, അനുപമിതം, കാലദേശാവധിഭ്യാം നിർമുക്തം, നിത്യമുക്തം, നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം, അസ്പഷ്ടം, ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം. അങ്ങനെ ആ ബ്രഹ്മതത്വത്തിന് 8 വിശേഷണങ്ങൾ കൊടുത്തിരിക്കുകയാണ്. സാന്ദ്ര ആനന്ദം, സാന്ദ്രമായ ആനന്ദം, കട്ട പിടിച്ച ആനന്ദം, ഇടമുറിയാത്ത ആനന്ദം എന്ന് പറഞ്ഞാൽ നിത്യമായ ആനന്ദം. നിത്യം എന്നാൽ സത്താണ്, അത് ബ്രഹ്മം തന്നെയാണ്. അതിൻ്റെ സ്വരൂപം ചിത്താണ്, ജ്ഞാനമാണ്. സത്ത് ചിത്ത് ആനന്ദം, സച്ചിദാനന്ദം, സച്ചിദാനന്ദ സ്വരൂപം. ഭഗവാന്റെ സ്വരൂപം ആനന്ദമാണ്. ആനന്ദസ്വരൂപനായ ഭഗവാൻ ആശ്രയിക്കുന്നവർക്ക് തന്നെ തന്നെ കൊടുക്കുന്നതാണ്. ആത്മാനമഭിയച്ഛതി ഭാഗവതം. തന്നെ തന്നെ കൊടുക്കും എന്ന് പറയുമ്പോൾ ആനന്ദസ്വരൂപനായ ഭഗവാൻ ആശ്രയിക്കുന്നവർക്ക് നിത്യമായ ആനന്ദത്തെ കൊടുക്കും. ഇനി അവബോധം, അറിവ്, ജ്ഞാനം, അവബോധാത്മകം ആത്മജ്ഞാനം, തന്നെക്കുറിച്ച് തന്നെയുള്ള അറിവ്. അർത്ഥേഷു അഭിജ്ഞസ്വരാട് ഭാഗവതം. സകലഭൂതങ്ങളിലും അറിവാകുന്ന സ്വരൂപത്തോടുകൂടി എപ്പോഴും സ്വയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ജ്ഞാനസ്വരൂപമായ ബ്രഹ്മതത്വം എന്ന് പറഞ്ഞാൽ സത്യവും ജ്ഞാനവും ആനന്ദവും ഈശ്വര സ്വരൂപമാണെന്ന് സാരം. അങ്ങനെ ആനന്ദസ്വരൂപവും ജ്ഞാനസ്വരൂപവുമായ ആ ബ്രഹ്മതത്വത്തെ അനുപമിതം, ഒന്നിനോടും ഉപമിക്കാൻ സാധിക്കില്ല എന്നാണ്. ഇപ്പോൾ ഒരു വസ്തുവിനെ വേറൊരു വസ്തുവിനോട് ഉപമിക്കണമെങ്കിൽ സമാനമായ വേറൊരു വസ്തു ഉണ്ടായിരിക്കണം അല്ലേ? ഉദാഹരണത്തിന് മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് പറയുമ്പോൾ രാജാവിൻ്റെ മുഖത്തെ ചന്ദ്രനോട് ഉപമിക്കുകയാണ്. എന്നാൽ ഇവിടെ ഇതുപോലെ ഉപമിക്കാൻ വേറൊരു വസ്തുവില്ല. അതുകൊണ്ട് തന്നെ ബ്രഹ്മതത്വത്തെ ഒന്നിനോടും ഉപമിക്കാൻ സാധിക്കില്ല. അനുപമിതം, ഉപമിക്കാൻ സാധിക്കാത്തത്. ഇനി അടുത്ത വിശേഷണം, കാലദേശാവധിഭ്യാം നിർമുക്തം. കാലം ദേശം എന്നിവയിൽ നിന്നെല്ലാം മുക്തമായത്, മനസ്സിനും വാക്കിനും വിഷയമല്ലാത്തതും അനുഭവത്തിലൂടെ മാത്രം അറിയേണ്ടതുമായ ആ പരബ്രഹ്മം മൂന്നു കാലങ്ങളിലും മാറ്റമില്ലാതെ നിലനിൽക്കുന്നതും അതുപോലെ തന്നെ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതുമായ സകലത്തെയും അതിക്രമിച്ചിരിക്കുന്നതുമാണ്. എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും പരിധിയിൽ വരുന്നതാണ്. ഇപ്പോൾ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന ദേശത്ത് ഇന്ന കാലത്ത് ജനിച്ചു, ജീവിച്ചു, ഇത്ര കാലം തൊട്ട് ഇത്ര കാലം വരെ ജീവിച്ചു, ജീവിച്ചിരുന്നു എന്നൊക്കെ പറയാം. എന്നാൽ ഈ ബ്രഹ്മതത്വം, പരബ്രഹ്മം, ജനനമരണങ്ങളില്ലാത്ത സർവവ്യാപിയായ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ്. കാലദേശാവധിഭ്യാം നിർമുക്തം, കാലത്തിനും ദേശത്തിനുമൊക്കെ അതീതമായത്. ഇനി നിത്യമുക്തം, നിത്യമുക്തനാണ്, സ്വതന്ത്രനാണ്, ഒന്നിനാലും ബന്ധിക്കപ്പെടാതെ, സുഖദുഃഖങ്ങളൊന്നും ബാധിക്കാതെ മായയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതാണ്. ഇപ്പം സുഖം ദുഃഖം അങ്ങനെയൊക്കെ പറയുന്നത് അതെല്ലാം മായയുടെ അധീനതയിൽ ഉള്ളതാണ്. എന്നാൽ ഭഗവാൻ മായയ്ക്ക് അതീതനാണ്, നിത്യമുക്തം. ഇനി നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം, അടുത്ത വിശേഷണം. നിഗമം വേദം, ശതം 100, സഹസ്രം 1000. അപ്പോൾ 100,000 വേദവാക്യങ്ങളാൽ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ബ്രഹ്മതത്വം. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം, ഭാഗവതം. ശ്രീ ശുകബ്രഹ്മർഷിയുടെ മുഖത്തു നിന്നും ഒഴുകിയ വേദമാകുന്ന കൽപ്പവൃക്ഷത്തിൻ്റെ ഫലം ധർമാർത്ഥ കാമമോക്ഷങ്ങളായ നാലുവിധ പുരുഷാർത്ഥങ്ങളെ നേടാൻ സാധിക്കുന്ന വിധത്തിൽ അതിന് ഉചിതമായ മാർഗത്തെ ഉപദേശിക്കുന്നത് കൊണ്ടാണ് വേദത്തിന് നിഗമം എന്ന പേര് വന്നത്. നിഗമയതി ബോധയതി, ബോധിപ്പിക്കുന്നു. നൂറായിരക്കണക്കിന് എന്ന് പറഞ്ഞാൽ അനേകം അനേകം വേദവാക്യങ്ങളാൽ പ്രകാശിപ്പിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ 18 പുരാണങ്ങളിലും 4 വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ തന്നെ പരബ്രഹ്മത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ചിട്ടുള്ളതാണ്. ഇനി അടുത്ത വിശേഷണം അസ്പഷ്ടം, വ്യക്തമല്ലാത്തത്. അനേകം വേദവാക്യങ്ങളാൽ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിലും അത് അസ്പഷ്ടമാണ്. കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തതും കാതുകൾ കൊണ്ട് കേൾക്കാൻ സാധിക്കാത്തതും ഒന്നിനോടും ഉപമിക്കാൻ സാധിക്കാത്തതുമായ ആ ബ്രഹ്മതത്വം ഇപ്പോഴും അവ്യക്തമാണ്. അങ്ങനെ അസ്പഷ്ടമാണെങ്കിലും അവ്യക്തമാണെങ്കിലും ദൃഷ്ടമാത്രേ. ഒന്ന് കാണാൻ സാധിച്ചാൽ, ഒന്ന് അനുഭവിച്ചറിയാൻ സാധിച്ചാൽ, സച്ചിദാനന്ദ സ്വരൂപനായ ഗുരുവായൂരപ്പൻ്റെ കൃപാകടാക്ഷം ഒരു തവണയെങ്കിലും അനുഭവിച്ചറിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കാണുന്നതും കേൾക്കുന്നതും അനുഭവപ്പെടുന്നതും എല്ലാം ഈശ്വരാത്മകമായി കാണാനുള്ള അന്തഃകരണശുദ്ധി എപ്പോഴാണോ ഉണ്ടാകുന്നത് അപ്പോൾ ആ പരബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. പരമപുരുഷാർത്ഥമായ മുക്തിയെ നേടാൻ സാധിക്കും. അങ്ങനെയുള്ള ആ ബ്രഹ്മതത്വം ഗുരുവായൂരിൽ ഇപ്പോൾ സാക്ഷാത്തായിട്ട് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായിട്ട് തന്നെ, സാക്ഷാത് ഭാതി തിളങ്ങി വിളങ്ങുന്നു. ഹന്ത ഭാഗ്യം ജനാനാം, ജനങ്ങളുടെ ഭാഗ്യം, ജനാനാം ഭാഗ്യം, ജനങ്ങളുടെ ഭാഗ്യം. ഇവിടെ ഹന്ത എന്ന് പറയുമ്പോൾ രണ്ടർത്ഥമുണ്ട്. ഒന്ന് ആശ്ചര്യസൂചകമായിട്ട് പറയുന്നു. ഇനി രണ്ടാമത് കഷ്ടം എന്നൊരർത്ഥമുണ്ട്. സച്ചിദാനന്ദ സ്വരൂപമായ അപരബ്രഹ്മം ഗുരുവായൂരിൽ ഇങ്ങനെ തിളങ്ങി വിളങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഭഗവാനെ ഒന്ന് ആശ്രയിക്കാൻ തോന്നാത്തവരുടെ കാര്യം കഷ്ടം തന്നെയാണ്, ഹന്ത. എന്നാൽ അറിഞ്ഞ് ആശ്രയിക്കുന്നവർ ഭാഗ്യം ചെയ്തവരാണ് എന്ന് മേൽപ്പത്തൂര് പറയുന്നു. ഹന്ത ഭാഗ്യം ജനാനാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഹരേ കൃഷ്ണ.